നമസ്കാരം, Malayalivartha Life സ്വാഗതം. വാസ്തുശാസ്ത്രം എല്ലാവരുടെയും ജീവിതവുമായി ഏറെ അടുത്ത് കിടക്കുന്ന ഒന്നാണെന്നാണ് വിശ്വാസം. ജീവിതത്തിൽ സംഭവിക്കുന്ന പല കാര്യങ്ങളും വാസ്തുവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. അതിൽ വിശ്വസിക്കുന്നവരുമുണ്ട്, വിശ്വസിക്കാതിരിക്കുന്നവരുമുണ്ട്. നമ്മൾ നിത്യജീവിതത്തിൽ കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്ന പല കാര്യങ്ങൾക്കും വാസ്തുവിന്റെ പ്രതിഫലനമുണ്ടായിരിക്കും. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഉറുമ്പുകളുമായി ബന്ധപ്പെട്ട വാസ്തു. ഉറുമ്പുകൾ ഏറ്റവും അർപ്പണബോധമുള്ളതും കഴിവുള്ളതുമായ ഷഡ്പദങ്ങളാണ് എന്നാണ് അറിയപ്പെടുന്നത്. നമ്മുടെ വീട്ടിലേക്ക്, പ്രത്യേകിച്ച് അടുക്കളയിൽ കയറി വരുന്ന ഉറുമ്പ് കൂട്ടത്തെ പലപ്പോഴും നമ്മൾ അവഗണിക്കാറാണ് പതിവ്. എന്നാൽ എല്ലാ മൃഗങ്ങളുടെയും പക്ഷികളുടെയും ജീവജാലങ്ങളുടെയും സ്വഭാവത്തിന് ഒരു പശ്ചാത്തലമുണ്ട് എന്നാണ് വാസ്തുശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന നല്ലതും ചീത്തയുമായ സംഭവങ്ങളെക്കുറിച്ചുള്ള ചില സൂചനകളും ഉറുമ്പുകൾക്ക് നൽകാൻ കഴിയും. ഉറുമ്പുകൾ ഭാഗ്യവും സമ്പത്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് വിശ്വാസം. പൊതുവെ കറുപ്പ്, ചുവപ്പ് നിറത്തിലുള്ള ഉറുമ്പുകളെയാണ് വീടുകളിൽ കാണാറുള്ളത്. ഉറുമ്പുകളെ കാണപ്പെടുന്നത് വാസ്തുവിൽ എങ്ങനെയാണ് കണക്കാക്കുന്നത് എന്ന് നോക്കാം. കറുത്ത ഉറുമ്പുകൾ ശുഭകരമാണ് എന്നാണ് വാസ്തുശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. വീട്ടിൽ കറുത്ത ഉറുമ്പുകളുടെ സാന്നിധ്യം ഭാഗ്യത്തെ സൂചിപ്പിക്കുന്നു. വീട്ടിലും പരിസരത്തും കറുത്തുറുമ്പുകളെ കൂടുതലായി കണ്ടാൽ അത് നിങ്ങളുടെ ഭാഗ്യത്തിൽ പെട്ടെന്നുള്ള വർധനവിന് കാരണമാകും. കറുത്തുറുമ്പുകൾ ഭാഗ്യത്തോടൊപ്പം സന്തോഷം, സമാധാനം, സമൃദ്ധി എന്നിവയെയും പ്രതിനിധീകരിക്കുന്നു. എന്നാൽ ഇവ വലിയ അളവിൽ വീട്ടിലുണ്ടാകുന്നതിനെ വാസ്തുശാസ്ത്രം പ്രോത്സാഹിപ്പിക്കുന്നില്ല. കറുത്തുറുമ്പുകൾ പെരുകിയിട്ടുണ്ടെങ്കിൽ അവയെ പുറത്തേക്ക് ആകർഷിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം. അരിപ്പാത്രത്തിൽ നിന്ന് കറുത്തുറുമ്പുകൾ വരുമ്പോൾ നിങ്ങൾക്കുടൻ പണം ലഭിക്കുമെന്ന് ഇത് സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ സൂക്ഷിക്കുന്ന സ്ഥലങ്ങളിൽ ഈ ഉറുമ്പുകളെ കണ്ടെത്തിയാൽ ഇനിയും സ്വർണ്ണ വസ്തുക്കൾ ലഭിക്കുമെന്നാണ് വിശ്വാസം. വടക്ക് നിന്ന് വരുന്ന ഉറുമ്പുകൾ സന്തോഷത്തെ പ്രതീകപ്പെടുത്തുന്നു. അതേസമയം തെക്ക് നിന്ന് വരുന്ന ഉറുമ്പുകൾ സാമ്പത്തിക വിജയത്തെ സൂചിപ്പിക്കുന്നു. ഉറുമ്പുകൾ കിഴക്കോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രതികൂലമായ വാർത്തകൾ ലഭിച്ചേക്കാം. അവ പടിഞ്ഞാറോട്ട് നീങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉടൻ വിദേശത്തേക്ക് പോകാനുള്ള നല്ല സാധ്യതയുണ്ട് എന്നാണ് വാസ്തുവിൽ പറഞ്ഞിരിക്കുന്നത്. വീട്ടിൽ ചുവപ്പുറുമ്പുകൾ കാണുന്നത് അശുഭകരമായിരിക്കും. ചുവന്നുറുമ്പുകളുടെ സാന്നിധ്യം പ്രതികൂല സാഹചര്യങ്ങളെ സൂചിപ്പിക്കുന്നു. ചുവന്നുറുമ്പുകൾ അവരുടെ വീടുകളിൽ അവരുടെ ജനസംഖ്യ വർദ്ധിപ്പിക്കുന്നതിനനുസരിച്ച് കടവും വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകും. ഇത് ഏതെങ്കിലും തരത്തിലുള്ള ദുരന്തത്തിന്റെ സൂചനയായി വർത്തിക്കുകയും ചെയ്യുന്നു എന്നാണ് വിശ്വാസം. ചുവന്ന ഉറുമ്പുകളുള്ള വീട് സാമ്പത്തിക നഷ്ടത്തെ സൂചിപ്പിക്കുന്നു. വീടിനുള്ളിൽ ചുവന്ന ഉറുമ്പുകളെ കണ്ടാൽ അവ നിർഭാഗ്യകരമായ ശകുനങ്ങളായി കണക്കാക്കപ്പെടുന്നതിനാൽ ഉടൻ തന്നെ അവയെ ഒഴിവാക്കുക. ചുവന്ന ഉറുമ്പുകൾക്ക് പുറമെ ചിതലും തേനീച്ചക്കൂടുകളും നിർഭാഗ്യകരമാണ്. എന്നാൽ ഇതെല്ലാം ആളുകൾ പലതരത്തിലും വിശ്വസിക്കുന്നവരുമുണ്ട്. എന്നാൽ ഇതിലൊന്നും യാതൊരു തരത്തിലും വിശ്വാസം അർപ്പിക്കാത്തവരുമുണ്ട്.